നരേന്ദ്രമോദി മന്ത്രിസഭയിൽ രണ്ടാമനാര് എന്ന ചോദ്യത്തിന് അമിത്ഷാ എന്നാണ് ഇന്ത്യയിലെ മുഴുവൻ സംഘപരിവാർ പ്രേമികളും ഉറക്കെ ഉത്തരം പറയുന്നത്. എന്നാൽ രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗിന്റെ വാക്കുകൾ പലപ്പോഴും സംഘപരിവാർ ചെവിക്കൊള്ളുക പോലുമില്ല. അദ്ദേഹം മന്ത്രിസഭയിൽ ഇല്ലേ എന്ന് ഒരു വേള തോന്നാറുണ്ട്. രാജ്നാഥ് സിംഗിന്റെ മറുപടിയോ പ്രസ്താവനയോ ഒന്നും ഒരു വേളയിലും കണ്ടില്ല എന്നുള്ളത് പെഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പ്രതിപക്ഷം എടുത്തു പറയുകയാണ്. രാജ്നാഥ് സിംഗിനോട് നിരവധിയായ ചോദ്യങ്ങളാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. നിങ്ങളാണ് രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി, അതായത് രാജ്യത്തിന്റെ സൈന്യത്തെ നയിക്കേണ്ട വകുപ്പ് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. സൈന്യത്തിന്റെ അംഗബലം വെട്ടിച്ചുരുക്കിയതുമായി ബന്ധപ്പെട്ട കാര്യവും സൈന്യത്തിന് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ വെട്ടിച്ചുരുക്കിയതുമായി ബന്ധപ്പെട്ട കാര്യവും ഇതിനോടകം തന്നെ മേജർ ജനറൽ ജി ഡി ബക്ഷി പറഞ്ഞ കാര്യമാണ്. ആ കാര്യത്തിനെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കപ്പെടുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായ്ക്ക് ഇന്ത്യയിലെ ആഭ്യന്തര കാര്യങ്ങളിലാണ് കൂടുതൽ ഉത്തരവാദിത്തമുള്ളത്. അദ്ദേഹം പ്രതിരോധ മന്ത്രിയല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ കാശ്മീരിലെ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ രാഷ്ട്രപതിയെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിക്കാൻ പോയത് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറും ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായുമാണ്. വിദേശകാര്യമന്ത്രിക്കും പ്രതിരോധ മന്ത്രിക്കുമാണ് പ്രധാനമായും ഈ കാര്യങ്ങളിൽ കൂടുതൽ ഉത്തരവാദിത്തമുള്ളത് എന്നിരിക്കെ പ്രതിരോധ മന്ത്രിയെ നിർവീര്യമാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണോ എന്ന് മന്ത്രിസഭയിൽ ചോദ്യം വന്നിരിക്കുകയാണ്. സർവകക്ഷി യോഗത്തിൽ അമിത്ഷായ്ക്ക് വലിയ രീതിയിൽ പോരായ്മ സംഭവിച്ചിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം കൃത്യമായി യോഗത്തിൽ പ്രതിപക്ഷം ഉന്നയിച്ചത് അംഗീകരിക്കപ്പെടുന്നു. അത് ഗോദി മീഡിയകൾ തുറന്നു സമ്മതിക്കുന്നില്ല. കാരണം എന്തെന്നാൽ അവർക്ക് അമിത്ഷായെ പുകഴ്ത്തേണ്ടതുണ്ട്. ഈ സാഹചര്യം കൃത്യമായി മുതലെടുത്ത് അടുത്ത ഇലക്ഷനുകൾ ജയിക്കേണ്ടതുണ്ട്. ഇതാണ് സംഘപരിവാറിന്റെ അജണ്ട. ഇതിനെയാണോ രാജ്യസ്നേഹമെന്ന് പറയുന്നത് എന്നാണ് പ്രതിപക്ഷ നേതാവും കപിൽ സിബലും ഉൾപ്പെടെയുള്ളവർ ചോദിക്കുന്നത്. രാജ്യത്തെ പരമോന്നത നീതിപീഠത്തെ ആക്രമണവുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിൽ പേരെടുത്ത് പരാമർശിച്ചത് എന്തുകൊണ്ട്? കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട കാര്യവും അവിടെ ഇലക്ഷൻ കൊണ്ടുവരാൻ സുപ്രീം കോടതി നടപടികൾ ആരംഭിച്ച കാര്യവും ഓരോന്നായി എടുത്തു പറഞ്ഞ് എന്തുകൊണ്ടാണ് അർണാബ് ഗോസ്വാമിയെ പോലുള്ള നിരവധി ഗോദി മീഡിയ പ്രൊപ്പഗൻഡിസ്റ്റുകൾ പ്രവർത്തനം തുടങ്ങിയത്? ആ പ്രൊപ്പഗൻഡിസ്റ്റുകളുടെ ലക്ഷ്യമെന്താണ്? നിതിൻ ഗഡ്കരിയെ പോലുള്ളവർക്ക് കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുന്ന ചുമതലകൾ എന്തുകൊണ്ട് മോദി നൽകുന്നില്ല? മോദിയുടെ വലങ്കയായി അമിത്ഷാ ഇരിക്കുന്നിടത്തോളം കാലം ഈ രാജ്യത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾ രാജ്നാഥ് സിംഗിനെ ഏകോപിപ്പിക്കാൻ കഴിയില്ല എന്ന രീതിയിലാണ് ഇപ്പോൾ അവലംബിച്ചിരിക്കുന്നത്. പ്രതിരോധ മന്ത്രിയായി രാജ്നാഥ് സിംഗ് എന്ത് രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന വലിയ ചോദ്യം ഇപ്പോൾ ഉയരുകയാണ്. പാർലമെന്റിന്റെ അടിയന്തര യോഗം വിളിച്ചുകൂട്ടണമെന്ന് പ്രതിപക്ഷം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇതുവരെയും അതിന്റെ പേരിൽ ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല എന്നത് പരിതാപകരമാണ്.